ദുബായ് കെ.എം.സി.സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ കൗൺസിൽ മീറ്റ് ശനിയാഴ്ച രാത്രി 8:30-ന് അബുഹൈൽ കെഎംസിസിയിൽ പി.എ. ഇബ്രാഹിം ഹാജി ഓഡിറ്റോറിയത്തിൽ ചേരും. യുഎഇ കെഎംസിസി ഉപദേശക സമിതി വൈസ് ചെയർമാൻ യഹിയ തളങ്കര ഉദ്ഘാടനം ചെയ്യും.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
ദുബായ് കെ.എം.സി.സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ കൗൺസിൽ മീറ്റ് ശനിയാഴ്ച രാത്രി 8:30-ന് അബുഹൈൽ കെഎംസിസിയിൽ പി.എ. ഇബ്രാഹിം ഹാജി ഓഡിറ്റോറിയത്തിൽ ചേരും. യുഎഇ കെഎംസിസി ഉപദേശക സമിതി വൈസ് ചെയർമാൻ യഹിയ തളങ്കര ഉദ്ഘാടനം ചെയ്യും. ജനറൽ കൗൺസിൽ മീറ്റിൽ ദുബായ് കെഎംസിസി സംസ്ഥാന ഭാരവാഹികളായ അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര റിട്ടേണിംഗ് ഓഫീസറായും നിസാം കൊല്ലം നിരീക്ഷകനായും പങ്കെടുക്കും. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ സമാപന ഭാരവാഹികളുടെ യോഗം പേൾ ക്രീക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലയുടെ കീഴിലുള്ള അഞ്ചോളം മണ്ഡലം കമ്മിറ്റികളും നിലവിൽ വന്നു കഴിഞ്ഞു. മുഴുവൻ ജില്ലാ കമ്മിറ്റികളും ഫെബ്രുവരി 25-ന് മുൻപായി നിലവിൽ വരണമെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം. ജില്ലയിലെ മണ്ഡലം കമ്മിറ്റി മുഖേന തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ ജനറൽ കൗൺസിൽ മീറ്റിൽ കൃത്യസമയത്ത് എത്തിച്ചേരണമെന്ന് പ്രസിഡന്റ് അബ്ദുല്ല ആറങ്ങാടി, ജനറൽ സെക്രട്ടറി സലാം കന്യപ്പാടി, ട്രഷറർ ഹനീഫ് ടി.ആർ., ഓർഗനൈസിംഗ് സെക്രട്ടറി അഫ്സൽ മെട്ടമ്മൽ എന്നിവർ അഭ്യർത്ഥിച്ചു. പുതുതായി നിലവിൽ വന്ന അഞ്ച് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളെ അഭിനന്ദിക്കുകയും ചെയ്തു. News bureau, Kasaragod.